നമസ്കാരം. മലയാള മാധ്യമങ്ങളിലൊക്കെ തന്നെ ന്യൂസ് ചാനലുകൾ കൂടുതൽ സജീവമായി വരുന്നതോടെ അതിലെ രാത്രികാല ചർച്ചകൾ, ന്യൂസ് അവർ എന്നുള്ള പേരിലാണെങ്കിലും മറ്റ് പല പേരുകളിലും അറിയപ്പെടുന്ന ചാനൽ ചർച്ചകളൊക്കെ തന്നെ ജനങ്ങളെ ഏറെ ആകർഷിക്കുന്നതാണ്. ന്യൂസ് അവർ പരിപാടികൾ പലപ്പോഴും പുറത്തുനിന്നുള്ള ആളുകൾ വിളിക്കാറില്ല. ചർച്ചയിൽ പങ്കെടുക്കുന്നവർ തന്നെയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വാദഗതികൾ ഉന്നയിക്കുന്നത്. എന്നാൽ ചില സംവാദങ്ങളിൽ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ചില പരിപാടികളുണ്ട്. ഉദാഹരണത്തിന് രാവിലത്തെ പ്രോഗ്രാമുകളിലൊക്കെ തന്നെ, മോർണിംഗ് ഷോയിലൊക്കെ തന്നെ പ്രേക്ഷകർ പലപ്പോഴും അവരുടെ സന്ദേശങ്ങൾ അയക്കാറുണ്ട്. അത് അവതാരകർ നമ്മൾ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഈ നേരിട്ട് ആളുകൾ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന പരിപാടികൾ പലപ്പോഴും വളരെ വിചിത്രവും രസകരവുമായി മാറാറുണ്ട്. ഏതാണ്ട് ഒരു മാസത്തോളം മുമ്പാണ്, നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായ ദിവസം. അതുമായി ബന്ധപ്പെട്ട് ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഒരു ലൈവ് ചർച്ച നടക്കുകയാണ്. പ്രേക്ഷകർക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കാമായിരുന്നു. പൊതുവേദി എന്നാണ് ഈ പരിപാടിയുടെ പേര്. അവതാരകനായ കിരൺ ബാബു ഈ പരിപാടി നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ഫോണിൽ വിളിക്കുകയാണ്. ഫോണിൽ വിളിച്ചാൽ ചോദിക്കുകയാണ്, ഷാഫി പറമ്പിൽ എം പിയുടെ തലയിൽ അടിയേറ്റാൽ എങ്ങനെയാണ് മൂക്കിലൂടെ ചോര വരുന്നത് എന്ന്. വളരെ ഗൗരവകരമായിട്ട് ചോദിക്കുകയാണ് ഇയാൾ. പ്രത്യേകതരം സ്ലാങ്ങിൽ ചോദിക്കുന്നു, എങ്ങനെയാണ് തലയ്ക്കടിച്ചാൽ മൂക്കിലൂടെ ചോര വരുന്നത് എന്ന്. ഇതിന് വളരെ കൃത്യമായ മറുപടി അവതാരകനായ കിരൺ ബാബു നൽകുന്നുണ്ട്. കിരൺ ബാബു പറയുന്നത്, താങ്കളൊരു തടിക്കഷ്ണമോ പലകയോ എങ്ങാനും എടുത്ത് സ്വന്തം തലയിൽ നിന്ന് അടിച്ചു നോക്കുക, അപ്പോൾ മൂക്കിൽ ചോര വരുന്നോ ഇല്ലയോ എന്ന് കാണാൻ കഴിയുമെന്ന്. എന്നിട്ട് ഇത് കേൾക്കുന്ന ആ വ്യക്തി, വിളിച്ചയാൾ, അയാളെ കളിയാക്കുകയാണെന്ന് പോലും അയാൾക്ക് മനസ്സിലാവുന്നില്ല. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ ശരി ശരി എന്ന് പറയുന്നുണ്ട്. ഇത് വളരെ വിചിത്രവും അത്ഭുതകരവുമാണ്. കാരണം ഇനി അയാൾ തലയിൽ തടിയെടുത്ത് അടിച്ചു നോക്കിയോന്നില്ല നമുക്ക് അറിയാൻ കഴിയുകയില്ല. കാരണം അത്രത്തോളം അബദ്ധം നിറഞ്ഞ വിഡ്ഢിത്തങ്ങളാണ് പലപ്പോഴും ചില ആളുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുള്ളത്. പക്ഷേ വളരെ പ്രസക്തമായ രീതിയിൽ വളരെ കാര്യഗൗരവത്തോടു കൂടി ഇത്തരം ചർച്ചകൾ പങ്കെടുക്കുന്ന സാധാരണക്കാരെ പൊതുജനങ്ങൾ എത്രയോ പേരുണ്ട്. അവരൊക്കെ തന്നെ വളരെ മനോഹരമായി തങ്ങളുടെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കണമെങ്കിൽ എതിർക്കുകയാണെങ്കിൽ എതിർക്കാനുമൊക്കെ തന്നെ വളരെ പ്രാഗൽഭ്യം കാട്ടാറുണ്ട്. നമുക്ക് ചാനൽ ചർച്ചയിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന എത്രയോ പേരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവർ നമ്മൾ നിത്യവും ചാനലുകളിൽ ചർച്ചയ്ക്ക് കാണുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ, അതല്ലെങ്കിൽ അവർ രാഷ്ട്രീയ നിരീക്ഷകരായിട്ടൊക്കെ തന്നെ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് റെജി ലൂക്കോസ്, കെ എം ഷാജഹാനുണ്ട്, അതുപോലെ നമ്മുടെ രാഹുൽ ഈശ്വറുണ്ട്, ജോസഫ് സി മാത്യു, അങ്ങനെ ഒരുപാട് പേർ, ടി കെ രാജ്മോഹൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, ശ്രീജിത്ത് പണിക്കർ, ഇവരൊക്കെ തന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരുടെ ചർച്ചകളൊക്കെ തന്നെ എല്ലാവരും കണ്ടിരിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം നടന്ന ഒരു രസകരമായ ചർച്ചയെക്കുറിച്ചാണ് ഇവിടെ ഇനി പ്രതിപാദിക്കാൻ പോകുന്നത്. ഏഷ്യാനെറ്റിലെ എട്ട് മണിക്കുള്ള ഈ ചർച്ചാ പരിപാടിയിൽ അത് പരിപാടി നയിക്കുന്നത് വിനു വി ജോണാണ്. ഇതിൻ്റെ ചർച്ചാ വിഷയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മിൻ്റെ എം എൽ എയും ഒക്കെ ആയിരുന്ന എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതാണ്. പത്മകുമാറിന് പിന്നാലെ ആരൊക്കെ സി പി എം വെട്ടിലോ എന്നായിരുന്നു ഈ ചർച്ചയുടെ തലക്കെട്ട്. ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ജോസഫ് സി മാത്യു, മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ എസ് പി ആയ ടി കെ രാജ്മോഹൻ ഉണ്ടായിരുന്നു, ശ്രീജിത്ത് പണിക്കരുണ്ട്, അതുപോലെ രാഹുൽ ഈശ്വറുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വളരെ സജീവമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രാഹുൽ ഈശ്വറും ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുക. രാഹുൽ രാഹുൽ ഈശ്വറിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം. അദ്ദേഹം വളരെ സൗമ്യമായ ഭാഷയിലാണ്, വളരെ അതിവിനയത്തോടു കൂടിയാണ് പലപ്പോഴും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എതിർ പാനലിലുള്ള അല്ലെങ്കിൽ തൻ്റെ എതിരാളികളായി ചർച്ചയിൽ പങ്കെടുക്കുന്നവരോടൊത്ത് പോലും വളരെ സൗമ്യമായ മനോഹരമായ ഏതാണ്ട് ചതുരകോടി ഭാഷയിലൊക്കെ തന്നെ അദ്ദേഹം സംസാരിക്കാറുണ്ട്. എല്ലാവരും അദ്ദേഹം ആദരവോടുകൂടി പരമാവധി പലരും സാർ എന്ന് ചേർത്ത് വിളിക്കുന്നതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ചർച്ച മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ ചർച്ച ഇങ്ങനെ മുന്നേറുന്ന സമയത്ത് വിനു വി ജോൺ രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്നു, എല്ലാ കാലത്തും രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നത് പത്മകുമാർ സാറിന് ഒരിക്കലും ഇക്കാര്യത്തിൽ അറസ്റ്റിലാകരുതേ എന്നാണ് തൻ്റെ പ്രാർത്ഥന എന്നായിരുന്നു എന്നും, ഏതായാലും രാഹുലിൻ്റെ പ്രാർത്ഥന അയ്യപ്പൻ കേട്ടില്ല എന്നും ഇപ്പോൾ പത്മകുമാർ അറസ്റ്റിലായിരിക്കുകയാണല്ലോ എന്നുമാണ് വിനു വി ജോൺ പറയുന്നത്. തുടർന്ന് രാഹുൽ ഈശ്വർ തൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം അതേസമയം ഈ ഇപ്പോൾ പിടിയിലായ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റുമാരെയൊക്കെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അദ്ദേഹം ദീർഘമായി സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സംസാരത്തിനിടയിലെല്ലാം തന്നെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, പത്മകുമാർ സാർ, അതുപോലെ വാസു സാർ, അനന്തഗോപൻ സാർ, ഇങ്ങനെ സാറുമാരെ ചേർത്ത് നീണ്ട ഒരു പട്ടിക അദ്ദേഹം പറയുന്നത്. ഓരോരുത്തരുടെയും പേരിൽ സാർ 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 ചേർത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടവേളയ്ക്ക് സമയമാകുന്നു. അപ്പോൾ വിനു വി ജോൺ പറയുകയാണ്, ഇനി ഇടവേളയ്ക്ക് നമ്മൾ പോവുകയാണ്. ഏതായാലും മറ്റൊരു കാലത്താണ് രാഹുൽ ഈശ്വർ ജീവിച്ചിരുന്നത് എങ്കിൽ ഇത്തിക്കര പക്കി സാർ, വെള്ളായണി പരമു സാർ എന്നൊക്കെ നമ്മുടെ രാഹുൽ ഈശ്വർ പറയേണ്ടി വരുമായിരുന്നു എന്ന്. അതായത് അന്നത്തെ കാലത്ത് തസ്കര വീരന്മാരായിരുന്ന ഈ മനുഷ്യരെയൊക്കെ തന്നെ രാഹുൽ ഈശ്വർ അന്നായിരുന്നെങ്കിൽ സാറ് ചേർത്ത് തന്നെ വിശേഷിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് ശരിക്കും രാഹുലിനെ കളിയാക്കുകയായിരുന്നു. ഏതായാലും അവിടെ ഇടവേളയാകുന്നു. പിന്നീട് ചർച്ച തുടരുമ്പോൾ രാഹുൽ ഈശ്വർ തൻ്റെ ഭാഗം ന്യായീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ വെള്ളായണി പരമുവും ഇത്തിക്കര പക്കിയൊക്കെ പോലെയുള്ള തസ്കരന്മാർ ഈ മോഷ്ടിച്ച മുതൽ നാട്ടുകാർക്ക് വേണ്ടിയാണ് അവർ ഉപയോഗിക്കുമായിരുന്നത്. നാട്ടുകാർക്ക് സേവിക്കുന്നതിന്, നാട്ടുകാർക്ക് നൽകുന്നതിന് വേണ്ടി, നാട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് അവർ ആ മുതലെല്ലാം ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികളാകട്ടെ അങ്ങനെയൊന്നും അല്ല, അവർ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയാണ് ഈ പൈസയൊക്കെ സമ്പാദിച്ചത് എന്നും. പക്ഷേ ഇത് പറയുമ്പോഴെല്ലാം തന്നെ ഈ ഇവരുടെ പേര് പരാമർശിക്കുന്ന വേളകളൊക്കെ തന്നെ സാർ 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 എന്ന് വീണ്ടും രാഹുൽ ഈശ്വർ ആവർത്തിക്കുന്നുമുണ്ട്. ഏതായാലും ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റുള്ളവരെല്ലാവരും തന്നെ ഇത് കണ്ട് ചിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. വീണ്ടും ചർച്ച മുന്നോട്ട് പോകുമ്പോൾ വിനു വി ജോൺ രാഹുൽ ഈശ്വറിനോട് ചോദിക്കുകയാണ്, കർണാടകത്തിലെ ജലഹള്ളിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നല്ലോ നമ്മുടെ ഇപ്പോൾ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജാരിയായിരുന്നത്, ആ ക്ഷേത്രത്തിലെ തന്ത്രമാർക്കാണ് എന്നാണ് അടുത്ത ചോദ്യം. തന്ത്രം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രി ആരാണെന്ന്, എല്ലാ ക്ഷേത്രങ്ങൾക്കും ഒരു തന്ത്രി കാണുമല്ലോ, ഈ തന്ത്രി ആരാണെന്നാണ് അടുത്ത ചോദ്യം. ഇതിന് ശരിക്കും രാഹുൽ ഈശ്വറിന് ഉത്തരം മുട്ടിയൊരവസ്ഥയായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അദ്ദേഹം തന്ത്രി കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹം പറയുന്നുണ്ട് കണ്ഠരര് രാജീവരോ അല്ലെങ്കിൽ മറ്റങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, തനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെന്നും താനിപ്പോൾ കർണാടകത്തിൽ തന്നെയാണ് ഉള്ളത് എന്നും രാഹുൽ ഈശ്വർ വളരെ വിനയാന്വിതനായി തന്നെ പറയുന്നുണ്ട്.
മാത്രമല്ല, ഈ ഇവരുടെയൊക്കെ പേരിനോടൊപ്പം തന്നെ അദ്ദേഹം ബ്രഹ്മശ്രീ എന്നൊക്കെ ചേർത്താണ് സംസാരിക്കുന്നത്. എല്ലാവരും ഈ ചർച്ച കണ്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഏതായാലും ഇത് വളരെ രസകരമായി ചർച്ച മുന്നേറി. വളരെ ഗൗരവതരമായ ഒരു വിഷയമാണെങ്കിൽ പോലും രാഹുൽ ഈശ്വറിൻ്റെ ഈ ഇത്തരത്തിലുള്ള ഈ പദപ്രയോഗങ്ങൾ, ഈ സാർ വിളികളും ഒക്കെ തന്നെ ആ ചർച്ചയെ ആകപ്പാടെ അതിൻ്റെ ഒരു കൊഴുപ്പ് കൂട്ടി എന്ന് വേണം പറയാൻ. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, രാഹുൽ ഈശ്വർ ആരോടും ഒരിക്കലും അങ്ങനെ അപമര്യാദയെ പെരുമാറുന്ന ആളൊന്നുമല്ല. വളരെ സഭ്യമായ ഭാഷയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. സാറിന് പല ചർച്ചക്കാരും നടത്തുന്നത് പോലെ ബഹളം വയ്ക്കാറില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ എന്ന് മാത്രമാണ് അദ്ദേഹം പലപ്പോഴും ആവർത്തിക്കാറുള്ള ഒരേ ഒരു കാര്യം. അതല്ലാതെ ഈ സഹ പാനലിസ്റ്റുകളോട് മോശം ഭാഷയിൽ പെരുമാറുന്നതൊന്നും വളരെ അപൂർവമായിട്ട് മാത്രമേ അദ്ദേഹം പ്രകോപിതനായി നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ എങ്കിലും ഈ ഇത്രയും വലിയ അഴിമതി നടത്തിയ, ഇത്രയും വലിയ കാട്ടുകള്ളന്മാരെ അയ്യപ്പൻ്റെ മുതൽ വരെ മോഷ്ടിച്ചുകൊണ്ടുപോയി കൊള്ള നടത്തിയ ഈ സംഘത്തിൽപ്പെട്ടവരെയൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ പേരിനോടൊപ്പം സാർ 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 എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ പ്രേക്ഷകർക്കെങ്കിലും ഇത് വലിയൊരു ഞെട്ടലുണ്ടാക്കും. ഏതായാലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയൊരു തമാശയായി മാറുകയാണ്. ഈ ഇത്തിക്കര പക്കിയും വെള്ളായണി പരമുമൊക്കെ ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ രാഹുൽ ഈശ്വർ അവരെയും സാറേ എന്ന് വിളിക്കേണ്ടി വരുമായിരുന്നല്ലോ എന്നുള്ള വിനുവിൻ്റെ കമൻറ്റും ഏറെ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.